ബിസിനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫിനാൻസാണ്, പണമാണ്. ഫണ്ട് റൊട്ടേഷനാണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ. നമുക്കൊരു സാധനം വിൽക്കാൻ പറ്റും, പക്ഷെ ആ സാധനത്തിൻ്റെ വിൽപ്പന നിരക്ക് തിരിച്ച് വാങ്ങാൻ അത് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ പ്രോസസ്സ് ചെയ്യാൻ നമുക്ക് കഴിയണം. കച്ചവടത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രോസസ്സാണ് ഫിനാൻസ് കൺട്രോൾ എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ കാണുന്ന പല ബിസിനസ്സുകാർക്കും പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രോസസ്സ് കൂടിയാണ് ഫിനാൻസ് എന്ന് പറയുന്നത്. നമുക്കൊരുപാട് എൻ്റർപ്രണേഴ്സിനെ പരിചയമുണ്ട്. അവരൊക്കെ ഒരുപാട് ഫണ്ട് പുറത്ത് കിട്ടാക്കടമായിട്ട് കിടക്കുന്നതിൻ്റെ അവസ്ഥകളൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് സങ്കടം തോന്നുമെങ്കിലും നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് അതിന് പറയേണ്ട കാര്യം, അവർക്ക് അവർ വിറ്റതിൻ്റെ ക്യാഷ് പ്രോപ്പറായിട്ട് വാല്യുബിളായിട്ട് അത് കാണാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത് എന്നാണ്. ബിസിനസ്സിൽ ഗ്രാഫിക്കൽ ഗ്രോത്ത് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് അച്ചീവ്മെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പം 10 രൂപക്ക് വാങ്ങുന്നൊരു പ്രോഡക്റ്റ് ബിസിനസ് ചെയ്യുന്ന സമയത്ത് അത് 10-ൽ കൂടുതൽ രൂപക്ക് അത് വിൽക്കാനുള്ള കപ്പാസിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. 10 രൂപക്ക് വാങ്ങിയ സാധനം 8 രൂപക്കും 9 രൂപക്കും ആർക്കും വിൽക്കാം. പക്ഷേ 10 രൂപക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത സാധനം 10-ൽ കൂടുതൽ എത്ര രൂപക്ക് വിറ്റാലും അവിടെയാണ് ഒരു ബിസിനസ് പേഴ്സണിൻ്റെ ഇമ്പോർട്ടൻസ്. പലപ്പോഴും ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഫിനാൻഷ്യൽ ഗ്രോത്ത് അൺഎക്സ്പെക്റ്റഡായിട്ട് ഡെവലപ്പാവുന്ന പ്രോസസ്സാണ്. അതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ നട്ടിൻ പുറത്ത് സിസ്റ്റം എന്ന് പറയുന്നത് പോലെ 5 രൂപക്ക് വാങ്ങിയ സാധനം 10 രൂപക്ക് വിറ്റ് പഠിക്കണം. അത് പഠിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഇമ്പോർട്ടൻസ്, അത് നമുക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി, പോസിബിലിറ്റി, ഇത് രണ്ടും നമ്മൾ പഠിച്ചിരിക്കണം.
എൻ്റെ കയ്യിലുള്ള സാധനം മറ്റൊരാളുടെ കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യരുത്, അതിൻ്റെ മാർക്കറ്റ് വാല്യൂ ഡിക്രീസ് കുറയ്ക്കരുത്, ഡിക്രീസ് ചെയ്യാൻ ശ്രമിക്കരുത്. എപ്പോഴും നമ്മളെ വിൽക്കുന്ന സാധനം അഥവാ നമ്മുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സെയിൽസിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയിട്ടുള്ള പ്രോഡക്റ്റ് മറ്റൊരു വ്യക്തിയിലേക്ക് എത്തിക്കുക, അഥവാ ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ സെയിൽസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സ് നടക്കുമ്പോൾ അവിടെ നമ്മൾ നിർബന്ധമായിട്ടും വാല്യൂസ് പ്രോപ്പർലി ക്രിയേറ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഗ്രാഫിക്കൽ ഗ്രോത്ത് ബിസിനസ്സിലുണ്ടാവൂ, നമുക്ക് പുതിയ ബിസിനസ് ധ്രുവങ്ങളിലേക്ക് കടന്ന് കയറാൻ പറ്റും. ബിസിനസ്സിൽ കിട്ടാനുള്ള ക്യാഷാണെങ്കിലും കൊടുക്കാനുള്ള ക്യാഷാണെങ്കിലും അത് നമ്മൾ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് ടൈമിന് കൊടുക്കാനും വാങ്ങാനും സാധിക്കണം. അപ്പോൾ പണം കൊടുക്കാനുണ്ടെങ്കിൽ അത് പ്രോപ്പർ ടൈമിൽ നമ്മൾ കൊടുക്കണം. പണം വാങ്ങാനുണ്ടെങ്കിൽ അത് റൈറ്റ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, വാങ്ങിയിരിക്കണം. ഒരു ക്രെഡിറ്റ് സിസ്റ്റം നമ്മുടെ ബിസിനസ്സിൽ കൊണ്ടുവരുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ ക്രെഡിറ്റ് സിസ്റ്റത്തിൽ ക്രെഡിറ്റ് പീരീഡ് നമ്മൾ ഫിക്സ് ചെയ്യുന്ന സമയത്തേക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു പ്രവണത നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ പോവുകയുള്ളൂ എന്നതിൽ ഒട്ടും സംശയമില്ല. സിസ്റ്റമാറ്റിക് റെക്കോർഡും അതുപോലെ തന്നെ മാനുവൽ റെക്കോർഡും നമ്മൾ കീപ്പ് ചെയ്യണം ബിസിനസ്സിൻ്റെ ഫിനാൻഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ ആ ഒരു അവയർനെസ് അല്ലെങ്കിൽ നമുക്കതൊരു അപ്ഡേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസും റെക്കോർഡിക്കൽ ഫിഗറും നമുക്ക് കിട്ടും. അപ്പം നിങ്ങളെല്ലാം ആ ഒരു രണ്ട് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ബിസിനസ്സിൻ്റെ വർക്കിങ്സ്, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വേ റൈറ്റ് ആയിരിക്കും എന്നതിൽ ഒട്ടും സംശയമില്ല. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ബിസിനസ് ഡീല് സംസാരിക്കുമ്പോൾ സാധനം അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് തിരിച്ചുള്ള ഫണ്ട് അഥവാ ആ ഒരു പ്രോഡക്റ്റിൻ്റെ ട്രാൻസാക്ഷൻ വാല്യൂ എത്രയാണ് എന്നത് എപ്പോൾ എവിടെ എങ്ങനെ നമ്മളെ അക്കൗണ്ടിലേക്ക് തിരിച്ചെത്തും എന്നത് കൂടെ ഫിക്സ് ചെയ്തിരിക്കണം. അല്ലാണ്ട് ബിസിനസ് ചെയ്തിട്ട് നമുക്ക് ഒരു അച്ചീവ്മെൻറ്റും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക.
ഫിനാൻസിന്റെ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് ബിസിനസ്. അതർവൈസ് ബിസിനസ് ഡ്രോപ്പാകും. ഡ്രോപ്പാവാതിരിക്കണമെങ്കിൽ വാങ്ങൽ വിൽക്കൽ പ്രോസസ്സിന്റെ കൂടെ തന്നെ ഫിനാൻസ് കൺട്രോളും കൂടെ പ്രോപ്പറാക്കണം.